ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഒരു പ്രഥമൻ ഉണ്ടാക്കുക എന്നുള്ളതാണ് എൻ്റെ ഇന്നത്തെ ഒരു വീഡിയോ. വെറും പ്രഥമനല്ല, അടപ്രഥമൻ. കാരണം ഇന്നലെയാണ് ഞാൻ ഉണ്ടാക്കി വീഡിയോ എടുത്തത് കേട്ടോ. ഇന്നിപ്പം ഇൻട്രൊഡക്ഷൻ വെക്കുന്ന പിടിക്കുന്നത് മാത്രമേ ഉള്ളൂ. അടപ്രഥമൻ ജീവിതത്തിൽ ഉണ്ടാക്കാത്ത ഒരു അടിപൊളി ടേസ്റ്റായിരുന്നു ഇന്നലത്തെ ഉണ്ടാക്കിയ അടപ്രഥമൻ കേട്ടോ. ആ പ്രഥമൻ നിങ്ങളുമായിട്ട് ഞാൻ ചർച്ച ചെയ്ത് വളരെ രസകരമായ രീതിയിൽ സംസാരിച്ചുകൊണ്ട് ആണ് ആ പ്രഥമൻ ഉണ്ടാക്കുന്ന. വീഡിയോ സ്കിപ്പ് ചെയ്ത് നല്ല വാചകമൊക്കെ അടിച്ച് പ്രഥമൻ ഉണ്ടാക്കുന്ന. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി ചീരയവിയലും കൂടെ വെക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്ക് പോയേക്കാം നമ്മുടെ അടപ്രഥമനിലോട്ട്.
അപ്പോൾ ഇന്ന് നമുക്കൊരു ചീരവിയൽ വെക്കാം കേട്ടോ. ചീര ചെറുതായിട്ട് ഇതാ അരിഞ്ഞ് കനം കുറച്ച് അരിഞ്ഞിട്ടു തണ്ടുകളെല്ലാം ദേ ഈ വലിപ്പത്തിൽ ഇട്ട് കുക്കറിനകത്ത് ഞാൻ വെക്കുന്നു കേട്ടോ. പിന്നെ ഇത്രയും മാങ്ങയും കൂടെ വേണേ, പുളിയൻ മാങ്ങ. പിന്നെ ഒരു കാര്യമുണ്ട്, ചക്കക്കുരു ഉണ്ട് സൂപ്പർ. നമുക്കിപ്പോൾ ചക്കക്കുരു ഒന്നുമില്ലല്ലോ. അപ്പോൾ നമുക്ക് ചീര എടുത്ത് നമ്മുടെ കുക്കറിനകത്തോട്ട് എല്ലാം കൂടി ഇട്ട് ശകലം മുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടെ ഈ ചീരയുടെ ഇതിനകത്തോട്ടിടുക.
ചീര ഉണ്ടായിരുന്നോ?
ആ എന്നിട്ട് ശകലം വെള്ളവും കൂടെ ഒഴിക്കുക. വെള്ളം ഒഴിച്ച് മാങ്ങ മേളിലോട്ടിടുക കേട്ടോ. എന്നിട്ട് നമുക്ക് കുക്കർ അടപ്പിച്ച് അടച്ചു വെച്ച് വിസിലടിപ്പിക്കാം. അവിയലിന് വേണ്ട അരപ്പ് ചുമന്നുള്ളി, മഞ്ഞപ്പൊടി, ജീരകം.
അപ്പം നമ്മുടെ ചീര അവിയലിന്റെ കഷ് ഗ്യാസ് ഗ്യാസല്ലല്ലോ, ഇതെല്ലാം വെന്തിരിക്കുവാന്ന് തോന്നുന്നു. നമുക്ക് നമുക്കിനി അരപ്പ് ചേർത്തേക്കാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും മനസ്സിലായല്ലോ ജയയുടെ ചീരവിയൽ എങ്ങനെയാന്നുള്ളത്. എല്ലാം വെന്തിരിക്കുക കേട്ടോ. ഇനി അരപ്പങ്ങോട്ട് ചേർക്കുക, ഒന്നുകൂടെ ചൂടാക്കുക, മാറ്റി വെക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഇതാ അരപ്പരച്ചു, ഇതിനകത്തോട്ട് ചേർക്കുക. വെളിച്ചെണ്ണ ഒന്നും ചീരയവിയൽ ഞാൻ ഒഴിക്കാറില്ല കേട്ടോ, മറ്റേ അവിയലിനാണ് വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കുന്നത്. അപ്പം വേറെ ഒന്നും ഇനി ചെയ്യണ്ട കേട്ടോ. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ചക്കക്കുരു ഉള്ളവരാണെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ ചക്കക്കുരുവും കൂടെ അരിഞ്ഞിട്ടാ അടിപൊളിയാണ്. ചീരവിയൽ കണ്ടല്ലോ എല്ലാവരും.
അപ്പോൾ നമ്മുടെ അടപ്രഥമന് വേണ്ടിയുള്ള അരിയട അരിയടയാണ് വാങ്ങിച്ചേക്കുന്നത്, റൈസാട്ടോ, അതിൻ്റെ അടയാണ്. ദാ ഞാൻ ഒന്ന് നന്നായിട്ട് കഴുകി ഊറ്റി ഒന്ന് വേവിക്കട്ടെ.
അപ്പോഴേ നമുക്ക് അടപ്രഥമന് വേണ്ടിയ തേങ്ങ നമുക്ക് തിരുമാം കേട്ടോ.
തേങ്ങ തേങ്ങ എന്ന് പറഞ്ഞാൽ പാലിനുള്ള തേങ്ങ കേട്ടോ. അപ്പൊ നല്ലതായിട്ട് പാല് വേണ്ടേ നന്നായിട്ട്. അപ്പൊ അതിനൊന്ന് തിരുമ്മിയെടുക്കാം. ചേട്ടൻ തേങ്ങയെല്ലാം പൊതിച്ചു തന്നു കേട്ടോ. കുറച്ചുണ്ടാക്കുന്നുള്ളൂ കേട്ടോ, ഒരു നേരം കുടിക്കാൻ മാത്രം. ഒത്തിരി ഉണ്ടാക്കി ആര് കുടിക്കാനാ? അമ്മയും ചേട്ടനാണ് ഇതിന്റെ മെയിൻ ആൾക്കാർ. ഞാൻ എനിക്ക് അങ്ങനെ മധുരത്തിനോട് ഇഷ്ടമില്ല, കൊച്ചു തൊടത്തില്ല. പിന്നെ ആരാ ഉള്ളത്? ഇവർക്ക് രണ്ടുപേർക്കും മാത്രമാണ്. ഞാൻ പിന്നെ കുടിക്കും, കുറച്ച് കുടിക്കും കേട്ടോ. ഇവരുടെ അത്രയൊന്നും താല്പര്യമില്ല. അപ്പം നമുക്ക് പെട്ടെന്ന് നമ്മുടെ തേങ്ങ ഒന്ന് തിരുമ്മി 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 എടുക്കാവേ. തേങ്ങ തിരുമ്മിയൊക്കെ എടുത്തിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പം നമ്മുടെ തേങ്ങാപ്പാലും സെറ്റായി കേട്ടോ. ഇനി നമുക്ക് അട വെന്തോന്ന് നോക്കട്ടെ. നമ്മൾ തിളപ്പിച്ച വെള്ളത്തിൽ ഇട്ട് കഴുകി വാരിയെടുത്ത് ഇട്ട് വെച്ചേക്കുക. ദാവ സെറ്റായിരിക്കുവാണ്. ഇതാ നല്ല വെന്ത് കറക്റ്റായിട്ടിരിക്കുക കണ്ട. അപ്പം ഇങ്ങനെ വേണം അട വേവിക്കാൻ കേട്ടോ. അല്ലാണ്ട് കുക്കറിനകത്തിട്ട് വേവിക്കരുത്. കുക്കറിലിട്ട് വേവിച്ച് കഴിഞ്ഞാലത്തെ കാര്യം പറഞ്ഞു തരാം. അപ്പം നമ്മൾ എല്ലാം പാകത്തിന് അടുപ്പിച്ച് എല്ലാം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്നിനൊരു പാടില്ല. അപ്പൊ ഫസ്റ്റ് എന്നാ ചെയ്യേണ്ടത്? ഫസ്റ്റ് നമ്മുടെ തേങ്ങാപ്പാലിലെ, പണ്ടൊക്കെ ഞാൻ അടപ്രഥമൻ വെക്കുമ്പോ എന്നാ ചെയ്യുന്നതെന്നറിയാവോ? ശർക്കര പാനീയത്തിനകത്തിട്ട് ഫസ്റ്റിലെ നമ്മുടെ ഈ അടയിട്ട് കാണിക്കുമ്പം അത് മൂരിച്ച് വരുമായിരുന്നു. അപ്പൊ നമ്മൾ എന്നാ ചെയ്യേണ്ടത്? തേങ്ങാപ്പാല് നമുക്ക് കുറച്ചൊഴിച്ചിട്ട് നമ്മുടെ അടയെ നമുക്ക്, ഞാൻ ഒറ്റപ്പാൽ എടുക്കത്തുള്ളൂ കേട്ടോ. ഒറ്റപ്പാല് നമുക്ക് മതി, ഒത്തിരി ഒന്നും ആൾക്കാരില്ലല്ലോ. ഒറ്റപ്പാല് നല്ല കട്ടിപ്പാലായിട്ട് അങ്ങ് എടുക്കുക. ഇതങ്ങോട്ട് തേങ്ങാപ്പാലിനകത്തിട്ട് എല്ലാവരും പറയാം അപ്പം പിരിഞ്ഞു പോകും, പിരിഞ്ഞു ചുമ്മാതാണേ. അതിന് മുമ്പ് ഞാൻ പറഞ്ഞാന്നേ ഉള്ളൂ കേട്ടോ, പിരിയത്തില്ല. നിങ്ങൾ എന്ത് ചെയ്യണം? ഒരിക്കലും പിരിയത്തില്ല. ഇതിനകത്ത് വേണം നമ്മുടെ അടയിടാൻ കേട്ടല്ലോ. അടയിട്ട് ആദ്യം നമ്മൾ തിളച്ച വെള്ളത്തിൽ ശകലം നേരം അടയിട്ട് വേവിച്ചിട്ട് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിപ്പിച്ചിട്ട് അതങ്ങോട്ട് അതിനകത്ത് കിടന്ന് കുറച്ചുകൂടെ വേകട്ടെ. നല്ലതായിട്ട് വെന്തു. ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുത്തേക്കാവേ. അട അട വെന്ത വെള്ളമല്ലേ, സൂപ്പർ. വെള്ളം ഒത്തിരി ഒഴിക്കല്ലേ, ഒത്തിരി ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ശർക്കര പാവ് കാച്ചി ഒഴിക്കുമ്പം വെള്ളം ഒത്തിരി ആവല്ലേ. കാരണം എന്താണെന്നറിയാവോ, എനിക്ക് ഒത്തിരി പറ്റി പറ്റിയിട്ടുണ്ട്. ഞാൻ കുറേ വെള്ളത്തിലൊക്കെ ശർക്കര അങ്ങോട്ട് പാനിയാക്കും. ആ വെള്ളം പറ്റുന്നിടം വരെ നമ്മൾ നോക്കി നിൽക്കണ്ടേ. അതേസമയം ശർക്കര ഇച്ചിരി വെള്ളത്തിൽ എടുത്തിട്ടുള്ളെന്നുണ്ടെങ്കിൽ നമ്മൾ ഒത്തിരി നേരം വെള്ളം പറ്റാൻ നിൽക്കണ്ട. അതൊക്കെയാണ് അതിൻ്റെ ഗുഡൻസുകൾ കേട്ടല്ലോ. അപ്പൊ ദാ ഫുള്ള് അതിനകത്തുനിന്ന് എടുത്തങ്ങോട്ട് ഇട്ടു.
ഇട്ട് അവിടെ കിടന്ന് പതുക്കെ പതുക്കെ. അപ്പൊ ഇത് കഴുകിയൊക്കെ വെച്ചോണം. അപ്പൊ എല്ലാം നമ്മുടെ പണി ജോലി പോവും, സമയം പോവും. കൈയും കഴുകി ഇതൊക്കെ കഴുകിയിട്ട് വരാം. അപ്പൊ നമ്മുടെ അട അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ പാലിനകത്ത് കിടന്ന്. ഇനി നമ്മൾ ഇപ്പുറത്തെ അടുപ്പില് കശുവണ്ടി പരിപ്പ് കിസ്മിസൊക്കെ ഇതാ ഇവിടെ ഇച്ചിരി നെയ്യൊക്കെ ഒഴിച്ച് നമുക്ക് അവനെ അങ്ങ് വറുത്തെടുക്കാം. വറുത്തെടുത്ത് മാറ്റി വെച്ചേക്കാവേ. ഇതവിടെ വേകുമ്പോഴത്തേക്ക് നമുക്കിതൊക്കെ അങ്ങ് റെഡിയാക്കി വെച്ചോണം നിങ്ങൾ കേട്ടോ. അപ്പൊ പിന്നെ നിങ്ങൾക്ക് പാടാ തോന്നത്തില്ല. അതൊക്കെ അവിടെ കിടന്ന് മൂത്ത് പിന്നെ നമ്മൾ ഇത് മൂപ്പിച്ച് കഴിഞ്ഞിട്ട് ഇതിനകത്തോട്ട് തന്നെ നമ്മുടെ ശർക്കരയും കൂടെ അങ്ങ് ഉരുക്കി അങ്ങ് റെഡിയാക്കിക്കോണം. അപ്പൊ നമ്മുടെ അടപ്രഥമൻ റെഡിയാവുന്നേ. അടപ്രഥമൻ ഇപ്പം റെഡിയാവും. ശർക്കരയും കൂടെ അതിനകത്തോട്ട് ഒഴിച്ച് പതുക്കെ അത് പറ്റിച്ച് കഴിയുമ്പോഴത്തേക്കും അത് പറ്റി വരുമ്പോൾ നമുക്ക് ശർക്കര ഒഴിച്ചു കൊടുക്കാവേ. ഇത് മൂപ്പിച്ചിട്ട് കേട്ടോ, മൂക്കട്ടെ. എന്നിട്ട് നമുക്ക് കാണാം. ഇത് പറ്റിക്കഴിഞ്ഞിട്ട് ശർക്കരയും കൂടെ പാവ് കാച്ചിട്ട് ഒഴിക്കാൻ നേരം കാണാം. ഇനി നമ്മുടെ ശർക്കര നമുക്ക് ഉരുക്കാം കേട്ടോ. നമ്മുടെ ശർക്കരയെ നമുക്ക് ഉരുക്കാനെടുക്കാം. ഇവിടെ പൊട്ടിച്ച് പൊട്ടിച്ചൊരു പരുവാക്കി വെച്ചിട്ടുണ്ട്. ഇടിച്ച് പൊട്ടിച്ച് എത്ര ആ
കറക്കിയായിരുന്നോ? ആ, എന്നാ നിന്ന് കാണുമായിരിക്കും.
എത്ര ശർക്കര വേണമെന്ന് ഏകദേശം നമുക്കറിയാലോ. ഒത്തിരി ഇതായാലും കൊള്ളത്തില്ല അല്ലേ? മധുരം ഭയങ്കര മധുരമായാലും കൊള്ളത്തില്ല. അന്നാ ഒട്ടും മധുരം വേണം താനും, ശരിയല്ലേ പറഞ്ഞേ? അപ്പൊ നമുക്കൊരു ലേശം വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കിയെടുത്തിട്ട് അരിച്ച് വേണം നമ്മുടെ ഈ വെന്തിരിക്കുന്നതിനകത്തോട്ട് ഒഴിക്കാൻ. കാണിച്ചു തരാം കേട്ടോ. ദേ ഇതിങ്ങനെ ഇരിക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ ശർക്കര ഉരുക്കി അങ്ങോട്ട് ഒഴിക്കാവേ. ഒഴിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. കണ്ടോ, നല്ല വെന്തിരിക്കുകയാണ്. അതേസമയം ശർക്കര പാവ് കാച്ചിനകത്തോട്ട് അടയിടുന്നെങ്കിലുണ്ടല്ലോ ഈ വെന്ത അരി അട എന്നാ വരുമെന്നറിയാവോ? വേകാത്ത പോലെ മൂരിച്ച് വരും. നമുക്കിതിനെ അങ്ങോട്ട് ഉരുക്കി അരിച്ച് തന്നെ ഒഴിക്കുന്നു കേട്ടോ. നമ്മുടെ ശർക്കര ചിലതൊക്കെ ഇടിച്ചു പൊട്ടിച്ചപ്പം പൊടിയാതെ കിടന്നുകൊണ്ടുണ്ടല്ലോ അവനങ്ങോട്ട് വിളിച്ച് തന്നെ ഒരു നോട്ടം. ഞാനപ്പം എന്നാ ചെയ്തോ കണ്ണങ്ങോട്ട് കുത്തി പൊട്ടിച്ചു. കാരണം അഹങ്കാരമല്ലേ അതൊക്കെ. എത്ര നല്ലതായിട്ട് പൊട്ടിച്ചത്. ഒരു ശകലം വെള്ളം ഒഴിച്ചേ ഇത് കണ്ടോ കയറി വരുന്നുണ്ടോ കണ്ടോ? നിങ്ങൾ വിചാരിക്കുക ഇപ്പൊ അവിടെ ഡൈ തേച്ച അവൾക്ക് കണ്ണു പോയാലെന്നാ മുഖം പോയാലെന്നാ, അവളിതാ ഇന്ന് ശർക്കര വെച്ച് അടപ്രഥമൻ ഉണ്ടാക്കുന്നല്ലേ. നമ്മളൊന്നിനും വിട്ടുകൊടുക്കത്തില്ല. ദൈവം തമ്പുരാൻ നമ്മളെ വിട്ടു തന്നു കഴിഞ്ഞാൽ നമുക്ക് രക്ഷയില്ലല്ലോ. അല്ല നമ്മൾ ഒന്നിനും പുറകോട്ട് നിൽക്കത്തില്ല. ശരിയാണോ പറഞ്ഞത്? അതുപോലെ തന്നെ നിങ്ങളും ഇരിക്കണം. അതേസമയം എൻ്റെ കണ്ണ് വയ്യേ കാത് വയ്യേ നോക്ക്, മുഖമൊക്കെ ഇടുമിച്ചിരിക്കുന്നുണ്ടോ.
ആരും ചെയ്യത്തില്ല ഇങ്ങനെയുള്ള പരിപാടിക്ക് ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ചൊറിച്ചിലോ ഭയങ്കര ചൊറിച്ചിലോ. പക്ഷെ ഞാൻ മാറിയിരിക്കത്തില്ല. എനിക്ക് അസുഖം കിടന്ന കിടപ്പാണെങ്കിൽ ചിലപ്പോൾ മാറിയിരിക്കേണ്ടി വരും, കാരണം രക്ഷയില്ലല്ലോ. അതുകൊണ്ട് ആരും സരസ്വതി ചേച്ചി പറഞ്ഞു, ജയ ജയയാണ് എനിക്ക് മോട്ടിവേഷൻ. എന്നാന്ന് വെച്ചാൽ മേലെന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ സരസ്വതി ചേച്ചി വഴക്ക് പറയാറുണ്ട്. നമ്മൾ മേലെന്ന് പറഞ്ഞിരുന്ന കവീസ് മ്യൂസിക്കും അത് തന്നെ കേട്ടോ. മേലെന്ന് പറഞ്ഞ് മാറിയിരുന്നാ പിന്നെ ഉണ്ടല്ലോ നമുക്കങ്ങ് തളരുന്ന പോലെ അങ്ങ് തോന്നുക. ഞാൻ തന്നെ എൻ്റെ കണ്ണിൻ്റെ മേലെ നല്ല ചൊറിച്ചിലുണ്ടേ, ഞാൻ അതിലോട്ട് കൂടുതൽ ശ്രദ്ധ കൊടുത്ത് ഓ ചൊറിഞ്ഞിട്ട് വയ്യ ഇങ്ങനെ എഴയുന്ന പോലൊക്കെ തോന്നുന്നു. അപ്പം എനിക്ക് എഴച്ചിൽ കൂടും. സത്യമായിട്ടും പറഞ്ഞ കാര്യം. കാലിൻ്റെ ഒരു വശത്ത് എനിക്കും എല്ലാ ഒരു മനുഷ്യനെ ഒരിക്കലും മരം കൊണ്ടല്ലല്ലോ സൃഷ്ടിച്ചേക്കുന്നത്. എല്ലാ മനുഷ്യർക്കും മേലാഴികളില്ലേ. എൻ്റെ കാലിൻ്റെ ഈ പുറകിലോട് ഭയങ്കര വേദന ചില സമയത്ത് ഇങ്ങനെ വരാറുണ്ട്. എനിക്ക് പറയുന്നതിന് ഇഷ്ടമില്ല. ഞാനുണ്ടല്ലോ അതിലോട്ട് അയ്യോ ഇച്ചിരി നേരം ഇരുന്നിട്ട് നീ ബാക്കി ജോലി ചെയ്യാം, കാലിന് നല്ല വേദന ഉണ്ടല്ലോ എന്ന് തോന്നിയല്ലേ എനിക്ക് ആ വേദന കൂടിക്കൊണ്ടായിരിക്കുന്നത്. ഇവിടെ നടക്കുന്ന മുഴുവൻ ഇതാ നമ്മുടെ അമ്മ ഉവാവാ അപ്പടി ഉവാവാ. ഞാൻ പറഞ്ഞു പറഞ്ഞ് മടുത്തു. ഇപ്പൊ ഒരുവിധം ഭേദമായി. എൻ്റെ ഇതുകൊണ്ടാണ് ഭേദമായത്, അല്ലെങ്കിൽ അങ്ങനെ അങ്ങിരുന്നേനെ ആ കാലും വെച്ചോണ്ട് ആ മേലാതെ വന്നപ്പോ. അപ്പൊ നമുക്ക് ഇത് നല്ലതായിട്ട് ഉരുകി, ചിലർക്ക് ഉരുകാനുണ്ട്, അവനെ ദൂരോട്ടറിയാം അല്ലേ. ഇത്രയും മതി, സമയം പോന്നു നമ്മുടെ. ഇത് മതിയേ. ഉരുകാത്തതിനെ നമുക്കെടുത്ത് ഇവനാ ഉരുകാത്തത് തട്ടി ദൂരോട്ടെറിയാം. അപ്പൊ ഇതിനകത്തോട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ട് എന്ത് ചെയ്യാ നമ്മുടെ കൈക്കല, ഒരു കൈക്കലയും കൂടെ ഉണ്ടല്ലോ. ആരവിടെ കൈക്കല? ഓ ഇവിടെ കിടക്കുന്നു, കിട്ടിപ്പോയി കൈക്കല. അപ്പൊ ഇവനെ കൂടെ നമുക്ക് ഈ തവിയൊന്നും എങ്ങും വെക്കാൻ കൊള്ളത്തില്ല. കാരണം എന്നാ നമ്മുടെ ശർക്കര അപ്പൊ തന്നെ ഉടനെ ഉടനെ കഴുകി വെച്ചോണം കേട്ടോ, അല്ലെ നിങ്ങൾക്കൊക്കെ ഇരട്ടിപ്പണിയാവും. ഉള്ള കാര്യം പറയാം, ഉള്ള കാര്യം മാത്രമേ ജയ പറയത്തുള്ളൂ. ജയ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നേരം അപ്പ അപ്പ എല്ലാ പാത്രവും കഴുകുന്നതാണ് ഏറ്റവും നല്ല സ്വഭാവം. അല്ലാണ്ട് കുറെ വാഷ് ബേസിനകത്ത് കുന്നു കൂട്ടിയിട്ട് എനിക്കിഷ്ടമില്ല അങ്ങനൊന്നും. ജോലിയാന്ന്, അതൊക്കെ ജോലിയാ. ഇതാ ഈ രണ്ട് കഷ്ണം നമുക്ക് വേണ്ടി ഉരുകാതെ കിടന്നു. ദേ ഇതിനകത്ത് കണ്ടോ കണ്ടോ, അതെന്നാന്നറിയാം, അത് മുറിച്ചപ്പം മുറിഞ്ഞില്ല. പോട്ടെ സാരമില്ല, നമുക്കിതൊന്ന് കഴുകി മാറ്റാവേ. വെള്ളം ഒഴിച്ചിടാം, അല്ലെങ്കിലുണ്ടല്ലോ. എന്നിട്ട് നമുക്ക് ഇളക്കാം, കാണിച്ചു തരാം. ശർക്കരയുടെ ആ തുണ്ടുണ്ടല്ലോ, അത് ഞാൻ ആ പറമ്പിലോട്ട് ഒറ്റ ഏറെറിഞ്ഞ്. ഇനി അത് വെച്ച് ഇടവെക്കാനാ ഉറുമ്പും പിടിച്ച് ഏ അത് എറിയാൻ പോയപ്പോ ഉണ്ടല്ലോ ഒരാൾ എൻ്റെ തലയെ പിടിച്ചുടക്കി. എന്നാ പറയാനാ, അതിനു വേണ്ടിയിട്ട് കുറെ സമയം കളഞ്ഞു. ആരാ, മനുഷ്യരൊന്നുമല്ല, അമ്മയുടെ സെക്കൻഡ് പേപ്പർ എങ്ങനെയുണ്ട് അവിടെ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു.
നിനക്ക് ദേഷ്യം ചിരി വരുന്നുണ്ടോ? അയ്യോ എനിക്ക് വയ്യേ, ഞാൻ തന്നെ അവിടെ നിന്ന് ചിരിച്ചു കേട്ടോ. എല്ലാം പറയണ്ടേ പറയുമ്പോ അത്ര ടൈം പോയി. പതിനഞ്ച് പത്ത് മിനിറ്റ് അതിലിട്ട് പിടിച്ചു പിടിച്ച് തലേന്നൊക്കെ മാറടാ നീ അവിടെ നിന്നൊക്കെ പറഞ്ഞ് മാറ്റിയൊക്കെ എടുത്താണ് ഇങ്ങോട്ട് വന്നത്. ഇനി ഇവൻ ഇതിനകത്ത് കിടന്ന് ഒന്ന് ഇതിന്റെ എന്താ വെള്ളമയൊക്കെ പോകുന്നിടം വരെ നമ്മള് പറ്റിങ്ങനെ വിട്ട് വിട്ട് പൊട്ടിത്തെറിക്കും ഇങ്ങനെ. അപ്പം നമുക്ക് നിർത്തണ്ട. തേങ്ങാപ്പാല് അടുത്ത ഒന്നാം പാലിനെ ഒഴിച്ച്, ഒരു പാലേ ഉള്ളൂ, അതിലൊന്നും രണ്ടും ആക്കി എടുത്തതാ. ഒന്നാം പാലം നമുക്ക് വലിയ ഗമയില വലിയ വലിയ പായസക്കാരൊക്കെ ഉണ്ടല്ലോ ഉണ്ടാക്കുന്നവര്, അതുപോലെ നമുക്കങ്ങ് പറയാം. ഒന്നാം പാലിനെടുത്ത് നമ്മൾ ഒഴിച്ച് തീ ഓഫ് ചെയ്ത് നമ്മുടെ അണ്ടിപ്പരിപ്പും കശുവണ്ടി രണ്ടും ഒന്നല്ലേ, കിസ്മിസും എല്ലാം നമ്മുടെ പൊടിച്ചു വെച്ചിട്ടുണ്ട്. ഇച്ചിരി പഞ്ചാരം ചേർത്ത് മറ്റേ സാധനം ഒരു സുനാണ്ടല്ലോ, നല്ല മണമുള്ള ഏലക്ക, ഏലക്ക പൊടിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. എല്ലാം കൂടെ മിക്സഡ് ആക്കുന്നു. പായസം റെഡി. നമ്മുടെ പായസം, എന്റെ ജയാസ് വെറൈറ്റിയുടെ പായസവും എന്ത് കാര്യവും ഉടനടിയാ, ഭയങ്കര സ്പീഡാണേ കേട്ടല്ലോ. അതുകൊണ്ട് നിങ്ങൾക്കൊക്കെ എന്റെ സ്പെഷ്യലായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാം. കാരണം എന്തെളുപ്പല്ലേ, എന്നാ സമയം എടുത്തു അടപ്രഥമനൊക്കെ ഉണ്ടാക്കാൻ. അപ്പൊ ഇത് ഇച്ചിരി നേരം വേണം നമ്മുടെ ഗ്യാസിനൊക്കെ. ഇച്ചിരി ഗ്യാസ് ബുക്ക് ചെയ്തായിരുന്നോ? ആ, ബുക്ക് ചെയ്തിട്ടുണ്ട്. കാരണം ഇച്ചിരി ഗ്യാസ് നഷ്ടാവും. ഞാൻ ആദ്യം വിചാരിച്ച് ഈ പാത്രം പോകുന്നേ, അല്ലെങ്കിൽ ഞാൻ നല്ല കുറെ ചിരട്ട ഇരിപ്പുണ്ട് എല്ലാം കൂടെ അങ്ങോട്ട് കത്തിച്ച് അടുപ്പത്ത് വെക്കാന്ന് വിചാരിച്ചു. പിന്നെ വേറെ പിന്നെ നമുക്ക് അഹങ്കാരം മുഖത്തെ കുറച്ച് നമ്മൾ നോക്കണ്ടേ, എല്ലാം വേറെ ഷൂവാക്കി വിട്ട് കഴിഞ്ഞാണ്ടല്ലോ കണ്ണില്ലാതെ വരും. അതാ പറഞ്ഞത്. അപ്പം അച്ഛൻ്റെ ചീത്ത കേൾക്കണം, അല്ല ചേട്ടൻ്റെ ചീത്ത, അച്ഛൻ പാവം എൻ്റെ അച്ഛനെ ഞാൻ ഓർത്തു. എന്നാന്നറിയാ, പായസം ഉണ്ടാക്കുമ്പോ അച്ഛനെ പായസമൊക്കെ ഉണ്ടാക്കുന്നത് പാവം. ആ പോട്ടെ, നമ്മുടെ ആൾക്കാരുടെ ചീത്തയൊക്കെ കേൾക്കണം. അവൾ ആ കണ്ണും വെച്ചോണ്ട് കണ്ടില്ലേ അടുപ്പെല്ലാം കത്തിച്ച് അവിടെ കണ്ണ് ഇങ്ങനെ ആയതല്ലായിരുന്നോ, എന്നിട്ടും അവൾ സൂക്ഷിച്ചോ എന്നൊക്കെ പറഞ്ഞ് അഥവാ അതെങ്ങാനും കൂടി പോയെങ്കിൽ പിന്നെ എൻ്റെ തലയെല്ലാം പോകും. അതുകൂടാതെ നമ്മൾ തന്നെ നമ്മുടെ കാര്യങ്ങൾ നോക്കണ്ടേ, അതാണ്. അതുകൊണ്ട് അടുപ്പ് കത്തിക്കാൻ കേട്ടോ. ഈ ഒരു അവസരമായിട്ടാ ഇപ്പൊ തെറിക്കാൻ തുടങ്ങും കേട്ടോ. തെറിക്കാൻ തുടങ്ങുമ്പോ നിങ്ങളെ വിളിച്ചേക്കാം, കാണിച്ചു തരാം.
കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ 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 നല്ല ആഹാ, ഇപ്പൊ തന്നെ തോന്നുന്നില്ല എല്ലാവർക്കും അടപ്രഥമനം കണ്ടിട്ട് എന്തെങ്കിലും വല്ലതും തോന്നുന്നുണ്ടോ? നമ്മുടെ പപ്പുച്ചേട്ടൻ പറഞ്ഞ പോലെ എന്നെ എൻ്റെ അടപ്രഥമനെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം തോന്നുന്നുണ്ടോ?
എന്നെ കണ്ടിട്ട് പോലും തോന്നിയില്ലല്ലേ? വീഡിയോ എന്നെ കണ്ടാൽ തോന്നത്തില്ല കേട്ടോ, എൻ്റെ മുഖമൊന്നും കണ്ട അതിനടുത്ത് കാണിച്ച്. അപ്പോൾ പതുക്കെ പതുക്കെ അവിടെ കിടന്നതാവട്ടെ, നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കാം കേട്ടോ.
ഇപ്പോഴമ്മയ്ക്ക് പിടികിട്ട് കേട്ടോ. അമ്മ വായി വായിക്കാനൊക്കെ പോയിക്കുമായിരുന്നേ. നമ്മുടെ മുൻവശത്തെ കസേരയിലൊക്കെ അങ്ങിരുന്ന് വായിക്കുമായിരുന്നു. ഗീതാ സഹസ്രനാമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇരുന്ന് വായിക്കുവേ. ഞാൻ പഠിപ്പിച്ചതാ മര്യാദയ്ക്ക് പോയി വായിച്ചോണമെന്ന്. ചുമ്മാ കുത്തിപ്പിടിച്ച് ഒരു പണിയില്ലല്ലോ. അപ്പം കേട്ടോണ്ട് വന്നാൽ ചിലപ്പോ എന്റെ തല കാണത്തില്ല. അപ്പം ഭയങ്കര ഇഷ്ടാട്ടോ അടപ്രഥമൻ പായസം എന്ന് പറഞ്ഞാൽ കൊതിയാ. അപ്പൊ ഞാൻ വിചാരിച്ചു രണ്ടുപേർക്കും കൊതിയാ, ചേട്ടനും ഇഷ്ടാ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് ട്രയലാ കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് ട്രയൽ ചെയ്തിട്ടുണ്ട്, ഇന്നൊരു ട്രയലാ. ഇനി എനിക്ക് രണ്ടാം തീയതി ട്രയൽ ഉണ്ടാക്കണം. എൻ്റെ ചേട്ടൻ്റെ ബർത്ത്ഡേയാ രണ്ടാം തീയതി, ജനുവരി രണ്ട്, തൃക്കേട്ട നാൾ. അപ്പൊ രാവിലെ അമ്പലത്തിലൊക്കെ ഞങ്ങൾ പോകുന്നുണ്ട് കുമാരനെല്ലൂര്. പിന്നെ ഒന്നാം തീയതി ഒന്നാം തീയതിയും പോണം. കാരണം മോന് മാല ഇടുന്നുണ്ട് മോനെ. അത് അവര് അവിടെ ഓഫീസിൽ നിന്ന് പോകാനാട്ടോ. അവര് കെട്ട് നിറച്ചല്ല, അല്ലാതെ അവന്മാർ തൊഴാൻ പോകാനാട്ടോ. അപ്പം അവനുള്ള അവൻ വരുന്നതിന് മുമ്പ് എല്ലായിടവും വൃത്തിയാക്കണം. മാല ഇടുമ്പൊക്കെ നല്ല വൃത്തിയാക്കണ്ടേ നമ്മൾ. പിന്നെ ഷീറ്റായ ഷീറ്റുകൾ എല്ലാം നനച്ച് സൂപ്പറാക്കി ഇടണം. നാളെ വരും. നാളെ വന്നിട്ട് ഒന്നാം തീയതി മാല, ഞായറാഴ്ച ഇടത്തുള്ളൂ. അപ്പം പിന്നെ അവനങ്ങ് തിങ്കളാഴ്ച വെളുപ്പിനെ അങ്ങ് പോവുമല്ലോ. പിന്നെ നമുക്ക് പ്രശ്നമില്ലല്ലോ മീൻ്റെ കാര്യങ്ങളൊന്നും. അവനുള്ളപ്പം മീനൊന്നും മേടിക്കുന്നില്ല. മാല ഇട്ട് കഴിഞ്ഞ് മാല ഇട്ട് കഴിഞ്ഞ് മീൻ കെട്ട് നിറയ്ക്കാതല്ലേ പോകുന്നത്. ഇതിന് മുമ്പ് ഇഷ്ടം പോയിട്ടുള്ള കേട്ടോ. നല്ല രീതി കഞ്ഞിക്കെട്ട്, ഞങ്ങളുടെ ഇവിടെ കഞ്ഞിക്കെട്ടൊക്കെ നടത്തി പിള്ളേര് രണ്ടുപേർക്കും നല്ല അടിപൊളി ഇതൊക്കെ വെച്ച് മൈക്കൊക്കെ വെച്ച്. മൂത്തവൻ പത്ത് വയസ്സുള്ളപ്പം പോയപ്പം കഞ്ഞി എല്ലാവർക്കും സദ്യ സദ്യ പിന്നെ മൈക്കൊക്കെ വെച്ച് കഥാ എന്തായിരുന്നു ഗാനമേളയൊക്കെ വെച്ച് അടിപൊളിയായിരുന്നു കേട്ടോ. പത്ത് വയസ്സ് അവന്റെ പത്ത് വയസ്സിൽ അങ്ങനെയാണ് കഞ്ഞിക്കെട്ടായിട്ട് പോയത്. എല്ലാവർക്കും സദ്യയൊക്കെ കൊടുത്തു. രണ്ടാമന് അപ്പൊ ചേട്ടന് സങ്കടം, രണ്ടാമനെ അങ്ങനെ വിടണമെന്ന്. രണ്ടാമനും കറക്റ്റ് പത്ത് വയസ്സായപ്പോ ഇവരെല്ലാരും കൂടെ മൂത്തവന് പിന്നെ ചേച്ചിയുടെ പിള്ളേരെല്ലാം ഉണ്ട് കേട്ടോ ഈ കൂട്ടത്തിൽ, അത് ഞാൻ എടുത്തു പറഞ്ഞില്ലെന്നേ ഉള്ളൂ. എല്ലാരും കൂടെ പോകുന്നത്. എന്നിട്ട് പിന്നെ ചന്തു ഇതുപോലെ പത്ത് വയസ്സുള്ളപ്പോ അവനും ഇതുപോലെ തന്നെ അന്ന് ഗാനമേളയില്ലായിരുന്നു, സദ്യ എല്ലാം നടത്തി ആണ് നമ്മൾ കഞ്ഞിക്കെട്ടൊക്കെ നടത്തിയേക്കുന്നത് അല്ലെ. എല്ലാവരും ഒന്നും അങ്ങനെ ഒന്നും നടത്തുന്നില്ലെന്ന് തോന്നുന്നു. നമ്മൾ പക്ഷെ അങ്ങനെയൊക്കെയാ നടത്തിയാ പോയത്. നമ്മുടെ അമ്മയുണ്ടായിരുന്നു ആ പത്ത് വയസ്സിൽ പോയപ്പോ അമ്മയും കഞ്ഞിക്കെട്ടാ, മാളികപ്പുറം അമ്മ. അപ്പൊ അമ്മയും പോയി ആ കൂടെ ചേട്ടനെ കൊണ്ടുപോയത് അമ്മ, പിള്ളേരും എല്ലാവരും ഉണ്ടായിരുന്നു.
അപ്പം ഇത് കുറച്ചുകൂടെ ആവട്ടെ, അല്ല വീഡിയോ ഒന്ന് നീണ്ടു പോവും. ഇപ്പം ഇവിടെ ചേട്ടനുണ്ടെങ്കിൽ എന്നാ പറ്റുന്നതെന്നറിയാവോ? ഇതുവരെ ഒന്നും പറ്റിയിട്ടില്ലേ. ഇത് പറ്റുന്നതിന് മുമ്പ് ക്ഷമയെന്ന് പറയുന്നില്ലേ, എടുത്തു മറിക്കണീന്നൊക്കെ പറയും നമ്മുടെ തേങ്ങാപ്പാലിനെ. അപ്പൊ ഞാൻ പറയും അവിടെ നിക്ക് നിക്കെന്ന് പറയും. ഏവിടെ കേക്കത്തില്ല, എടുത്തു മറിക്കണി, അതല്ലെങ്കിൽ ചിലപ്പം കട്ടയായിപ്പോവും, അതാവും ഇതാവും ഒക്കെ പറയും കിടന്നേ. ഞാൻ ചിലപ്പോ അനങ്ങത്തില്ല, വെള്ളമായി കഴിഞ്ഞാൽ കൊള്ളത്തില്ലല്ലോ. അങ്ങനെയാണ് എന്റെ ചേട്ടന്റെ കാര്യം. എന്റെ ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഇതാട്ടോ, ഭയങ്കര വെപ്രാളിയാ. ഇനിയിപ്പൊ ടൗണിൽ പോയേക്കുവാണേ. ആ ചാരുകസേര പ്രീതി പറഞ്ഞു കേട്ടോ, ചാരുകസേര കാറ് മേടിച്ചപ്പോ ചേട്ടൻ ഇത്രേ സങ്കട സന്തോഷമില്ലായിരുന്നു. ആ കസേര കൊണ്ടുവന്നപ്പോ ചേട്ടന്റെ ഒരു സന്തോഷം, ഞാൻ ചേട്ടൻ അത് കമന്റ് എല്ലാവരുടെയും വായിച്ച് ചിരിച്ചിരിച്ച് ചത്ത് കേട്ടോ, അതുപോലത്തെ കമന്റ് ആയിരുന്നു. നമുക്ക് സന്തോഷമല്ലേ അങ്ങനെയൊക്കെ കമന്റ് ഇടുമ്പോഴത്തേക്കും. അതാ നിങ്ങൾക്ക് ഞാൻ മറുപടി തരുന്നത് കേട്ടോ. ഓക്കെ മുത്തേ ചക്കര മുത്തേ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി നീട്ടി നമുക്ക് ഇടാൻ സമയം കിട്ടത്തില്ലാത്തതുകൊണ്ട് എനിക്ക് അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആ അപ്പൊ ഇപ്പൊ എന്താ ടൗണിൽ പോയിക്കോ എന്തോ സുനാ വാങ്ങിക്കാൻ പോയിട്ടുണ്ടേ. എന്നിട്ട് ആ ചാരുകസേരയൊക്കെ ഉണ്ടല്ലോ, ഇന്ന് എന്നാ ചെയ്തതെന്നറിയാം, പോളിഷ് പോരുന്നതിന് അതിനെല്ലാം പോളിഷൊക്കെ ചെയ്ത് അപ്പുറത്ത് ഇട്ടിട്ടുണ്ട്. ഉം പോളിഷെല്ലാം ചെയ്ത് നീറ്റാക്കി ഇട്ടേക്കുക. എന്നിട്ട് പറയാം, ഓ ഇന്നത്തെ ദിവസം കൊള്ളത്തില്ല, എന്നാ വെയിലില്ല, അപ്പൊ പെട്ടെന്നൊന്ന് ഉണങ്ങി അതേ ഇരിക്കണ്ടേ, അതിന്റെ ആ വെപ്രാളാ. ഞാൻ പറഞ്ഞ സാരമില്ല, നമുക്ക് ധൃതിയൊന്നുമില്ലല്ലോ, പതുക്കെ ഉണങ്ങിയാ പോരെ, വെയില് വരട്ടെ. ഞാനെല്ലാം സാമട്ട സാന്ന് പറഞ്ഞാ അടുക്കും ചിട്ടാൻ വേണം എനിക്ക് ഉണ്ടാ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിന്. പക്ഷെ ധൃതിയില്ല എനിക്ക്. എന്നിട്ട് എന്തോ വാങ്ങിക്കാനൊക്കെ പോയേക്കാ. അപ്പൊ ഞാൻ ഓർത്തു വരുമ്പോഴത്തേക്കും ഞാൻ ഉണ്ടാക്കുന്ന കണ്ടായിരുന്നു, വരുമ്പോഴത്തേക്ക് നമ്മുടെ ചേട്ടന്, ചേട്ടാ ഒന്ന് അടപ്രഥമൻ, ഉം ഭയങ്കര സന്തോഷാകത്തില്ലേ, പോരാത്തതിന് ഭയങ്കര ഇഷ്ടമുള്ളതാ. അയ്യോ നാശായി പോയാ സന്തോഷമെല്ലാം തീർന്നു, തലക്കിട്ട് കിട്ടും. അങ്ങനൊന്നും പറയത്തില്ല, എത്ര ഇതാന്ന് പറഞ്ഞാലും പറയാം അടിപൊളിയാണ്. അപ്പൊ നമ്മുടെ പറ്റി കേട്ടോ, നല്ലതായിട്ട് തന്നെ പറ്റി. അതിനെ നമുക്ക് അടുത്തത് നമ്മുടെ തേങ്ങാപ്പാൽ. നമുക്ക് എന്നാ ചെയ്യേണ്ടത്, തേങ്ങാപ്പാലിനെ കുറച്ച് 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 ഒഴിച്ചു കൊടുക്കാവേ. നിങ്ങൾ നോക്കിയും കണ്ടും ചെയ്യണം കേട്ടോ, കാരണം ആ ഉണ്ടാക്കി വെച്ച തേങ്ങാപ്പാൽ മുഴുവൻ അങ്ങോട്ട് കമത്തണമെന്നൊന്നുമില്ല കേട്ടോ, കാരണം വെള്ളം ഒത്തിരി ആവരുത്. എനിക്കതാണ് പറയാനുള്ളത്. തേങ്ങാപ്പാലിനെ ഒഴിച്ച് നല്ല നീറ്റായിട്ട് ഒരാൾ വരുന്നുണ്ട് ഉം എന്നൊക്കെ വെച്ചോണ്ട്. നോക്കട്ടെ, ഇതോടെ ഒഴിക്കാൻ തോന്നുന്നു, നോക്കട്ടെ, ഒന്ന് ഇതായി വരട്ടെ, എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. മൂന്നൊക്കെ വെച്ചിട്ട് പോയി നമ്മുടെ ഹെഡ്. ഒത്തിരി പണിത കൂട്ടത്തിലാ കേട്ടോ നമ്മുടെ ഹെഡൊക്കെ. പക്ഷെ ആ പണിത ആൾക്കിപ്പം ഭയങ്കര മടിയാ, മടിച്ച ഭയങ്കര മടിച്ച.
ചേച്ചിയൊക്കെ വന്നിട്ട് പറഞ്ഞു, ഉം എന്തിന്റെ കുറവ്, സപ്പറ മഞ്ഞത്തേലല്ലേ ഇരിക്കുന്നതെന്ന് ചോദിച്ചു ചേച്ചിയും ചേട്ടനും. സത്യമല്ലേ? അവരുടെയൊക്കെ അവിടെയൊക്കെ ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ട്. ഓരോ സ്ഥലങ്ങളിലില്ലേ തള്ളമാരൊക്കെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നു. ഇപ്പോഴും അടുപ്പ് ഊതി മരുമ മക്കളെയും മരുമക്കളെയും മക്കളെയും എല്ലാവരുടെയും ചീത്തയും കേട്ട് ജോലിയും ചെയ്ത് ചെയ്താൽ കഴിക്കാം. എത്രയുള്ള ഒത്തിരി ആൾക്കാരെ എനിക്ക് ഇപ്പോഴും അറിയാം കേട്ടോ. അപ്പം അങ്ങനെയുള്ള ഒക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ വന്നിട്ട് പറയാം എന്ത് സുഖ, പരമാനന്ദല്ലേ, ശരിയല്ലേ? അപ്പൊ ഇതായിട്ട് ഞാൻ കാണിക്കാവേ. അപ്പൊ നമ്മുടെ പായസമൊക്കെ ഓക്കെ ആയി കേട്ടോ. ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കശുവണ്ടി കശുവണ്ടി പരുതും പിന്നെന്താ നമ്മുടെ കിസ്മിസും നമ്മുടെ ഏലക്ക പൊടിച്ചതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കാവനെ കേട്ടോ. കുറെ തൊലിയൊക്കെ ഉണ്ട്, ആ തൊലിയൊക്കെ അങ്ങ് മാറ്റി വെച്ചു മിക്സിന്ന്, അല്ലെ തൊലിയൊക്കെ കടിക്കും. ഒന്നും കുഴപ്പമില്ല, പായസത്തിന് ഇച്ചിരി തൊലിയൊക്കെ കടിച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമ്മുടെ ഏലക്കായും കൂടെ ഒക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. കൊടുത്തിട്ട് നമുക്ക് കാണാം. ഇവിടെ നെയ്യ് ഒത്തിരി എല്ലാവരും ഇനി അടുത്ത വരും. നെയ്യ് ഇച്ചിരി ഒഴിക്കാൻ മേലായിരുന്നോ താത്തു വെച്ചിട്ട്? നെയ്ക്കകത്താണ് ഞാൻ കശുവണ്ടി വറുത്തത്. അത്ര മാത്രമേ ഇഷ്ടമുള്ളൂ. പിന്നെ നെയ്യുടെ ചുവ ഒത്തിരി വരുന്ന താല്പര്യമില്ല. ഓരോ താല്പര്യം അനുസരിച്ചാണ് നമ്മളെല്ലാം ഓരോന്നും ചെയ്യുന്നത്. അപ്പൊ ഇത് കാണിച്ചു തരാവേ. അപ്പം നിങ്ങ എൻ്റെ ജയാസ് വെറൈറ്റിയുടെ അടപ്രഥമൻ അങ്ങനെ റെഡിയായി കേട്ടോ. നല്ല മണവും എല്ലാം വരുന്നുണ്ട്. ഒരില അങ്ങോട്ട് വെട്ടി എല്ലാവരും വിട്ടേ, ഇലക്കകത്ത് അങ്ങോട്ട് ദാ ഇങ്ങനെ അങ്ങോട്ട് ഒഴിക്കുമ്പോൾ അങ്ങോട്ട് ത്രൂന്നും പറഞ്ഞ് നീട്ടിയുള്ള സാമ്പാർ പോലെ ആവരുത്. ഒഴിക്കുമ്പോൾ ആ ഇലയിൽ അങ്ങനെ ഇരിക്കണം. അതാണ് അടപ്രഥമൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എൻ്റെ അടപ്രഥമൻ? നോക്കിക്കേ, അടിപൊളി അടപ്രഥമനാണ്. അപ്പം ഇനി നമുക്ക് കഴിക്കുമ്പം കാണാം കേട്ടോ. എല്ലാവരും കുടിച്ചിട്ട് അഭിപ്രായം പറയണ്ടേ. ഒരാൾ ടൗണിൽ പോയിട്ടേ ഉള്ളൂ കേട്ടോ. ടൗണിൽ പോയി വന്നില്ല. വന്നു കഴിഞ്ഞ് അഭിപ്രായമൊക്കെ പറയും. അമ്മ അത് കഴിഞ്ഞേ കുടിക്കത്തുള്ളൂ കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും മരുമോൻ കഴിച്ചിട്ടേ അമ്മായിയമ്മ കഴിക്കത്തുള്ളൂ കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ആ നമ്മുടെ ഇവിടെ അങ്ങനെ നമ്മളൊക്കെ സിറ്റുവേഷൻ വളർന്നത്. അച്ഛൻ ഭാര്യ, അമ്മ ഭർത്താവും അല്ലായിരുന്നു. അച്ഛൻ ഭർത്താവ് തന്നെയായിരുന്നു, അമ്മ ഭാര്യയായിരുന്നു. ഞാനാണെങ്കിലും ഞാൻ ഭാര്യയാണ്, എൻ്റെ ചേട്ടൻ ഭർത്താവാണ്. അപ്പോൾ അവർ വന്നതിന് ശേഷം നമ്മൾ കഴിക്കത്തുള്ളൂ. സൂപ്പറല്ലേ? നീ വന്നിട്ട് കാണാം. അപ്പം എല്ലാവരും ചേട്ടൻ ഞാൻ വന്നു കേട്ടോ. പായസം, ചേട്ടൻ പായസം എങ്ങനെയുണ്ട്? പായസം എല്ലാം ഞാൻ എടുത്ത് കൊടുത്തിട്ടുണ്ട്.
ടേസ്റ്റ് ചെയ്യട്ടെ.
ടേസ്റ്റ് ചെയ്യണം, വെട്ടില്ലേ?
കേട്ടോ.
എങ്ങനെയുണ്ട്?
സൂപ്പറാ. ആരാ ഉണ്ടാക്കിയത്?
ചേട്ടൻ ചേട്ടന്റെ ഭയങ്കര ഇഷ്ടമുള്ള പായസം. അമ്മ എങ്ങനെയുണ്ട്?
ഇതാ ഇതാരാ ഉണ്ടാക്കിയേ?
ആ അമ്മുമ്മ ടേസ്റ്റ്. അമ്മ ചേട്ടൻ വരാതിരിക്കുമായിരുന്നു.
ഉം.
എന്നാന്നോ ചേട്ടൻ നോക്കിയിട്ടാ നോക്കത്തുള്ളത്.
ആ,
ഉം.
ആ
അതന്നെ.
ഉം.
ആ,
ഞാൻ പറഞ്ഞു ശരി, ഇതാ അമ്മ ടേസ്റ്റ് ചെയ്യാൻ പോവാ.
വേണ്ടേ പായസം?
ടേസ്റ്റ് ചെയ്തിട്ട് സൂപ്പറാണ് നോക്ക.
ആ, സൂപ്പറാ.
കുടിക്കുന്നതിന് മുമ്പ് സൂപ്പറാന്ന് പറഞ്ഞു.
ഉം, സൂപ്പറാ.
സൂപ്പറാ അല്ലേ?
ആ.
ഇഷ്ടപ്പെടലോ?
ആ,
നമ്മളെ മറ്റേ അരി, മറ്റേ അരിയല്ലേ?
ചങ്ക് ഏ ആ നല്ല മറ്റേ ഇത് ആ പാലട, ആ അരിയട അരിയട നമ്മൾ അന്ന് വാങ്ങിച്ചു വെച്ച്,
പാലട, അരിയട, അരിയട.
അരിയുടെ പാലട.
നമ്മൾ ഓണത്തിന് വാങ്ങിച്ചു വെച്ചില്ലേ?
ഓണത്തിന് വാങ്ങിച്ച, ഓണത്തിന് നമ്മൾ പോയില്ലേ?
ആ, അതിൻ്റെ.
ആ ടൂറ് പോയോണ്ട് അന്ന് വെക്കാൻ പറ്റിയില്ല.
ഉം.
ശരി, അപ്പം അപ്പൊ ഇന്നത്തെ വീഡിയോ ഇന്ന് ഇതുകൊണ്ട് നിർത്തുവാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഞങ്ങളുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.